വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ചിലവിൽ നൂറ് കട്ടിലുകളാണ് വിതരണം ചെയ്യുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു പ്രൊജക്റ്റാണ് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം. എല്ലാ വർഷവും നൂറ് കട്ടിൽ വീതമാണ് കൊടുക്കുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കട്ടിൽ വിതരണത്തിനായി മാറ്റിവെച്ച സംഖ്യ. നൂറ് ഗുണഭോക്താക്കൾക്കാണ് കട്ടിൽ നൽകുന്നത്. എല്ലാ വാർഡിലും ഗുണഭോക്താക്കളുണ്ടെങ്കിലും എല്ലാ വാർഡിലെയും ഗുണഭോക്താക്കളുടെ എണ്ണം തുല്യമാവണമെന്നില്ല. കൂടുതൽ അപേക്ഷകരുള്ള വാർഡിൽ കൂടുതൽ കട്ടിലുകൾ നൽകിയിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് കട്ടിലാണ് എത്തിയിരിക്കുന്നത്. ബാക്കി അൻപത്തിയഞ്ച് കട്ടിൽ തൊട്ടടുത്ത ദിവസം ഈ ആഴ്ചയിൽ തന്നെ വരും. ഇതെല്ലാം കൂടെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇതിന്റെ വിതരണോദ്ഘാടനം നടത്താൻ തീരുമാനിച്ചത്. ഇതുവരെ കൊടുത്ത ഈ പ്രൊജക്റ്റുകൾ, കഴിഞ്ഞ വർഷങ്ങളിലേക്ക് പ്രൊജക്റ്റുകളിൽ കൊടുത്ത കട്ടിലുകളൊക്കെയും ഇതുവരെ യാതൊരു പരാതിക്കും ഇടവരാതെ നൽകാൻ കഴിഞ്ഞത് ഒരു കോപ്പറേറ്റീവ് സ്ഥാപനമാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരാതികളില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്രാവശ്യം വന്നിരിക്കുന്ന കട്ടിലുകളും കാഴ്ചയിൽ പരാതിക്ക് അടിസ്ഥാനമില്ലാത്തതാണ്. ഇതവർക്ക് ഗുണകരമാവട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത കൂടി മുന്നിലുണ്ട്. ഓരോ വർഷവും അറുപത് വയസ്സ് പൂർത്തിയാകുന്ന ആളുകൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി അവസരം കൊടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ സാമ്പത്തിക നില, അവരുടെ ആരോഗ്യനില, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ച് ആളുകൾക്ക് കൂടെ കൊടുക്കാനുണ്ട്. എന്നാലും ഓരോ വർഷവും അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ദീർഘകാലമായി ഇത് ഇത്രയും നമ്പർ വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. എന്നാലും അടുത്ത വർഷത്തെ പ്രൊജക്റ്റിൽ നമ്മൾ ഒരു നൂറ് കട്ടിലുകൾ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് തയ്യാറായി വരികയാണ്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജോയ്സി ഷാജി, സജിനി മോഹൻ എന്നിവർ സംസാരിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine eight five two four zero six five zero.